ഭൂമിക്ക് മാത്രമുള്ള ശംസല്ല, സൂര്യനല്ല, ഇത് ലോകത്തിന് പ്രഭയായി വന്ന ഷംസിനേക്കാളും വലിയ ഒരു പ്രഭയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ അഹ്സാബിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്ത് അള്ളാഹു ഹബീബിനെ പരിചയപ്പെടുത്തിയത് സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞൊരു പദപ്രയോഗമാണ്. സിറാജൻ എന്ന് പറഞ്ഞ വിളക്ക്, മുനീറ, കത്തിജ്വലിക്കുന്ന പ്രകാശിക്കുന്ന വിളക്കാണ് നബിയെ നിങ്ങൾ. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറാ ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അല്ലയോ നബിയായവരെ, യാ അയ്യുഹൻ നബി, അല്ലാഹു നബിയെ വിളിക്കുന്നത് പോലും യാ മുഹമ്മദു എന്നല്ല, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെടുത്ത് അല്ലാഹു വിളിക്കില്ല. യാ അയ്യുഹൻ നബിയു, നബിയായി വന്നവരെ, ഇന്നാ അർസൽനാക ഷാഹിദ, അങ്ങയെ നാം ഒരു സാക്ഷിയായും വമുബശ്ശിറൻ, സന്തോഷമുള്ള കാര്യം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മുബശ്ശിറായും, വനദീറാ, അള്ളാഹുവിനനുസരിക്കാത്തവർക്ക് താക്കീതുകാരനായിട്ടുമാണ് നബിയേ അങ്ങയെ നാം നിയോഗിച്ചിരിക്കുന്നത്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി, അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടെ ജനങ്ങളെ അള്ളാഹുലേക്ക് വിളിക്കുന്ന ദാഇയാണ്, പ്രബോധകരാണ് നിങ്ങൾ. വസിറാജം മുനീറാ, ലോകത്തിന് നൽകപ്പെട്ട വെളിച്ചമാണങ്ങ്. അങ്ങ് ലോകത്തിന് നൽകപ്പെട്ട പ്രഭയുള്ള ദീപമാണ്, വെളിച്ചമാണ്, വിളക്കാണ്.